Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് കൊളംബോ റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് ഗോൾ ഗേല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഒരു ട്രെയിൻ യാത്ര നടത്താൻ പോകുന്നു. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഇപ്പം സമയം പുലർച്ചെ 5:30 മണി. ഞാൻ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. ഇവിടെ കൊളംബോ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, ഫോർട്ട് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അവിടേക്ക് പോവാണ്. ഇന്നൊരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ് നമ്മളുടെ യാത്ര. ഇതിവിടെ റോട്ടിൽ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെ വരച്ചു വെച്ചതാണ്. ഇതിൻ്റെ ഇടയിലാണ് വണ്ടികളൊക്കെ നിർത്തേണ്ടത്. പുലർച്ചെ ആയതുകൊണ്ടാണ് കടകളൊന്നും തുറക്കാത്തത്. ഇപ്പം ഞാൻ ഫോർട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. 6:50-നാണ് ട്രെയിൻ ഉള്ളത്. ഞാൻ താമസിക്കുന്ന ഇവിടുന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരമുള്ളൂ റെയിൽവേ സ്റ്റേഷനൊക്കെ ഉള്ളത്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗം. ഞാൻ മുമ്പും പലതവണ ഇവിടുന്ന് യാത്ര ചെയ്തിട്ടുണ്ട്. ഇത് വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ. ടിക്കറ്റ് രാവിലെ തന്നെ കിട്ടും. 240 രൂപയാണ് ഒരാൾക്ക് ചാർജ്. ഇതിവിടുത്തെ റെയിൽവേ പോലീസാണ്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് കയറാൻ പോവുകയാണ് ഇനി ഞാൻ. ഇപ്പോൾ ഇവിടെ പ്ലാറ്റ്ഫോമിലെത്തിയിട്ടുണ്ട്. ട്രെയിൻ പോകുന്നതിൻ്റെ 2 മണിക്കൂർ മുമ്പ് തന്നെ ഇവിടെ ടിക്കറ്റ് കൊടുക്കും. ഇവിടെ ട്രെയിനുകളൊക്കെ കറക്റ്റ് സമയത്തിന് തന്നെ പുറപ്പെടും. 6:50-നാണ് നമ്മുടെ ട്രെയിനുള്ളത്. ആ സമയത്ത് തന്നെ ട്രെയിൻ വരുത്തുമെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. കൊളംബോയിൽ നിന്ന് ഗേലേക്ക് ഗോൾ എന്നും പറയാം. അതായത് അങ്ങനെ 2 പ്രൊണൗൺസിയേഷൻ ഉണ്ട്. 2.5 മണിക്കൂർ യാത്ര ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു 130 കിലോമീറ്റർ ദൂരമാണ് അങ്ങോട്ടേക്കുള്ളത്.
නැවතුම් පොළ පමණක් නවත්තන්නේය.
ഈ ട്രെയിനല്ല കേട്ടോ പോകാനുള്ളത്, ഇത് ഇവിടുത്തെ ഒരു മെമു ട്രെയിനാണ്. അപ്പം ഞാൻ അതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണട്ടെ എങ്ങനെ ഉണ്ടെന്ന്. സൈഡിലൂടെ നമ്മളങ്ങനെ സീറ്റാണ് ഇതിൻ്റെ സൈഡിലും രണ്ട് സൈഡിലും ഇങ്ങനെ നീളത്തിൽ മെട്രോ ട്രെയിനിൻ്റെ അതേപോലത്തെ ഇതാണ്. അപ്പോൾ ഈ മെമു പോയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ട്രെയിൻ വരിക. നമ്മൾ ട്രെയിൻ വരുന്നുണ്ട് എന്നുള്ള അനൗൺസ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം 6:50 ആയിക്കുന്നു. ട്രെയിൻ എത്തിപ്പോയി. അപ്പോൾ നമ്മൾ ട്രെയിന് പുറപ്പെട്ടിരിക്കുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കടൽ തീരത്ത് കൂടിയാണ് പോകുന്നത്. ഇതിപ്പോൾ ഒരു സ്റ്റേഷനിലെത്തിക്കുന്നത്. ഞാൻ ട്രെയിനിൻ്റെ അകമൊന്നും എടുക്കുന്നില്ല വീഡിയോ. ഞാൻ മുമ്പ് ഒരു യാത്രയിൽ എടുത്തിരിക്കുന്നത് അതേപോലത്തെ ട്രെയിനാണ് സംഭവം ഉള്ളത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. രാവിലെ കുറേ യാത്രക്കാരും പിന്നെ ടൂറിസ്റ്റേഴ്സും അതിന് പുറമെ ജോലിക്കാരും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഈ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് അങ്ങനെ അങ്ങോട്ട് പോകാം നമുക്ക്. ഇത് കടൽ തീരത്ത് കൂടിയാണ് ഈ ഇത് പോകുന്നത്. ഇത് കടൽ, ഇത് കുറേ താമസക്കാർ. ഇപ്പം ഇത് റെയിൽവേ ട്രാക്ക്, ഇതിൻ്റെ അപ്പുറത്ത് ഹൈവേ ഉണ്ട് വേറെ പോകുന്നുണ്ട്. ഇതിപ്പോൾ വേറെ സ്റ്റേഷനിലെത്തിക്കുന്നത് വടുവ. ഇവിടുത്തെ പരിസരം കണ്ട നമ്മളെ കേരളത്തിലെ പോലെ തന്നെ ഉള്ളത്, വാഴയൊക്കെ വെച്ചിട്ട് അങ്ങനെയുള്ളത്. കൂടുതലും കടലിൻ്റെ തീരദേശ റോഡാണ്. തീരദേശത്ത് കൂടി ഇതിങ്ങനെ പോകുന്നത്. ഈ ഗാലയ്ക്ക്, ഗാല എന്ന് പറഞ്ഞാൽ നല്ല ബീച്ചൊക്കെ ഉള്ളൊരു ഏരിയയാണ്. ഇവിടുത്തെ വലിയൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. യൂറോപ്യന്മാരൊക്കെ വരുന്ന സ്ഥലങ്ങളാണ്. ഇവിടുത്തെ മൈസൂർ കൊലയാണ് ആ തൂങ്ങി നിൽക്കുന്നുണ്ടല്ലേ. ഇവിടെയൊക്കെ വാഴയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ടൂറിസ്റ്റേഴ്സൊക്കെ ഇവിടെ ഇറങ്ങി. എനിക്ക് തോന്നുന്നു ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഒരു ബസ്സിന് വേറെ പോകുക സംശയമുണ്ട്. കാരണം ഗാലയിൽ താമസിക്കൽ ചിലപ്പോൾ റെൻറ്റ് കൂടുതലുണ്ടാവും. അതുകൊണ്ടായിരിക്കും തോന്നുന്നു ഇവിടെ താമസിക്കുന്നത്.
ഇപ്പം സമയം 9:45. നമ്മളൊരു 7 മണിക്കാണ് ട്രെയിനിൽ കയറിയത്. 8, 9, 2.75 മണിക്കൂറായി യാത്ര. അപ്പോൾ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്, ഗോള്. ഇനി ഇവിടെ ഇറങ്ങിയിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് അങ്ങനെ കാണാം. ഇവിടെ നിർത്തി ഉടനെ തന്നെ ഇറങ്ങണം. ഇത് ഇവിടുന്ന് പിന്നെയും പോകും ഈ ട്രെയിന്. ഇത് ലാസ്റ്റ് സ്റ്റേഷൻ അല്ലത്.
അങ്ങനെ ഗോളിൽ ഇറങ്ങിയിരിക്കുന്നത്. നമ്മുടെ യൂറോപ്പില് നോർവേയിലുണ്ട് ഇതേപോലെ ഒരു ഗോൾ എന്ന് പറഞ്ഞ സ്ഥലം. ഇതേപോലെ ശ്രീലങ്കയിലെ ഗോളാണ്.
ഇനി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കണം. ഇത് ഇവിടുത്തെ പഴയ കാലത്തെ മോഡൽ തന്നെയാണ്. ടൈമൊക്കെ റെയിൽവേ ടൈമാണ് ഇങ്ങനെ നീക്കുന്നതാണ്. കയ്യിൽ വാച്ച് മോഡലാണുള്ളത്. പഴയ മോഡലാണ് ഈ സംഭവം ഇത്. അപ്പം ഞാൻ ഇനി പുറത്തേക്ക് കിടക്കുകയാണ്. ഇനി പുറത്തുനിന്നൊരു ഓട്ടോ വിളിച്ചിട്ട് ഇങ്ങനെ കറങ്ങണം. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ പുറംഭാഗം. യൂറോപ്യന്മാർ കുറേ ഉണ്ട്. GALLE Galle railway station. ഇതിന് ഇവർ ഗോൾ എന്നും പറയലുണ്ട്. ഗോൾ അങ്ങനെ ഇവർ പ്രൊണൗൺസിയേഷൻ ചെയ്യാറുണ്ട്. അപ്പം ഗാലെന്നാ പറയുന്നത്. ഇവിടെ ഉള്ളവരൊക്കെ ഗോൾ എന്നാണ് പറയാറുള്ളത്. അപ്പം ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ബസ് സ്റ്റാൻഡുള്ളത്. ആ കാണുന്നത് ഇവിടുത്തെ ബസ് സ്റ്റാൻഡാണ്. ഇത് ഞാൻ നേരെ റോഡിൻ്റെ ഓപ്പോസിറ്റാണ് ഈ ഇപ്പം നിൽക്കുന്നത്. ഗാലെ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ജസ്റ്റ് ഓപ്പോസിറ്റ് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളൊരു വണ്ടി ഓട്ടോ വിളിച്ചിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇദ്ദേഹമാണ് ഓട്ടോ വണ്ടി. 3000 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഓട്ടോയിൽ അങ്ങനെ കംപ്ലീറ്റ് കറക്കി കാണിച്ച് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നാക്കി തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് വൈകുന്നേരം ട്രെയിനുണ്ട്. വൈകിട്ടുള്ള ട്രെയിനിന് തിരിച്ച് നേരെ കൊളംബോയിലേക്ക് പോവും വേണം.
അപ്പോൾ അതാണ് സൗകര്യം. അപ്പോൾ ഇവിടെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്, അതൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരന്. അപ്പോൾ നമുക്കിനി ബാക്കി ഇവിടുത്തെ ഗോളിലെ സിറ്റിയൊക്കെ ഒന്നിങ്ങനെ കാണാം. ഇവിടെ ഉള്ള ബീച്ചുകളൊക്കെ ഉള്ള ഒരു ഏരിയയാണ് ഈ ഗോൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതുണ്ടല്ലേ, ഇത് കടലാണ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.